ഹായ് ഹലോ, സുസ്മേഷനാണ് കേട്ടോ. ഞാനൊരു കാര്യം പറയാനായിട്ടാണ് വന്നത്. ഞാൻ കാന്താര ചാപ്റ്റർ വൺ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് കാര്യങ്ങൾ ലാഗ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ റിവ്യൂസൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, കോക്ക്, സായി കൃഷ്ണ അവരുടെയൊക്കെ. അപ്പോൾ എനിക്ക് മനസ്സിലായിടത്തോളം അവർക്ക് സിനിമ മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായുള്ളൂ. ഞാൻ മനസ്സിലാക്കിയതാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ കുറച്ച് വായനയും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് അത് കണക്റ്റ് ആവും. നമുക്കിപ്പോൾ എല്ലാം എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പോൾ അവരോട് നമുക്ക് അങ്ങോട്ട് ക്ഷമിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ കാന്താര ഫസ്റ്റ് കണ്ട ആൾക്കാർക്ക് ഇത് അത്രയ്ക്കാണ്ട് ദഹിക്കണം എന്നില്ല. കാന്താര ആദ്യമായിട്ട് ഇത് യാതൊരു ബന്ധവുമില്ല, ഇത് വേറൊരു ഇതാണ്. അതായത് എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയാം. ഒരു കുഞ്ഞിനെ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുമ്പോൾ അവിടെ നിന്ന് അവിടെ നിന്നാണ് ആളുകൾക്ക് കൺഫ്യൂഷൻ, എന്താണ് ഈ പുലി എന്നുള്ളത്. എനിക്ക് മനസ്സിലായിടത്തോളം ഈ പുലി എന്നുള്ളത് ദേവിയായിരിക്കും, പാർവതി ദേവിയായിരിക്കും. പാർവതി ദേവിയുടെ വാഹനമായിരിക്കും, വാഹനമാണല്ലോ പുലി. അപ്പം പല പ്രാവശ്യമായിട്ട് ഈ നായക കഥാപാത്രത്തിനെ രക്ഷിക്കാൻ വേണ്ടി പുലി വരുന്നുണ്ട്. ആ എനർജി കണ്ണിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കാൻ കഴിയും. കുറച്ച് കഴിയൂട്ടോ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ. ഞാനും ആ സമയത്ത് ഇത് എന്താന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ആലോചിച്ചിട്ട് തന്നെയാണ്, ഒരുപാട് ആലോചിച്ചിട്ടാണ് എനിക്കും കിട്ടിയത്. അപ്പം ഈ കുഞ്ഞിനെ കിട്ടണ സമയത്തും ഈ പുലി വട്ടം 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 ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഈ ഉണ്ട്. അപ്പൊ പല പ്രാവശ്യമായിട്ട് ഈ നായക കഥാപാത്രം പല സമയത്ത് പല ആപത്തിൽ പെടുമ്പോ ഒക്കെയും ഈ ദേവി വന്ന് രക്ഷിക്കുന്നുണ്ട്. രക്ഷിച്ച് കൂളായിട്ട് പോകുന്നുണ്ട്. ആ സമയം ഈ നായകൻ അറിയുന്നുണ്ട് താൻ ആരാണെന്ന്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ സാധാരണ മനുഷ്യനാവുകയാണ് അദ്ദേഹം. പിന്നെ ബ്രഹ്മരക്ഷസ് എന്നുള്ളത് ഒരു പേടിപ്പെടുത്താൻ വേണ്ടിയിട്ട്, അവിടേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന വെറും ഒരു കഥ മാത്രമാണ്. അതിലങ്ങനെ ഒരു സംഭവം കാണിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ രോമാഞ്ചം ഉണ്ടായ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനൊരു തരിച്ചു പോയ സന്ദർഭങ്ങളൊക്കെ ഉണ്ട് അതിൽ. കാരണം എന്താ വെച്ചാൽ ഈ ഋഷഭ് ഷെട്ടിയുടെ ദേഹത്ത് ഗുളികൻ ഗുളികൻ എന്ന് പറയുന്ന സംഭവം വന്നിട്ട് പല പല ഗുളികങ്ങനെ ഗുളികന്മാരെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഈ ഗുളികൻ എന്ന് പറയുന്ന സംഭവം ദേഹത്ത് ആവാഹിച്ച ഋഷഭ് ഷെട്ടിയുടെ ഒരു പെർഫോമൻസ് ഉണ്ട്. അത് പല പല സാധനങ്ങളാണ് വരണത്, പല ഗുളികന്മാരാണ് വരണത്. അപ്പൊ അവര് അവിടെ നിന്ന് പറയുന്നുണ്ട് ആ ഗുളികൻ ഈ ഗുളികൻ. അപ്പൊ നമ്മൾ അയ്യോ അയ്യോ ഒന്ന് നമ്മൾ കാണുകയാണ്, നമ്മൾ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, നമ്മൾക്ക് അറിയില്ല ഇതെന്താന്ന്. അപ്പൊ ഞാൻ ഞാൻ കേട്ടിട്ട് ഞാൻ എന്റെ കാര്യം പറയണേ, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കാണുകയാണ്. അവസാനം ചാമുണ്ടിയായിട്ട് അവതരിക്കുക, ചാമുണ്ടിയുടെ ഒരു ഭാഗം കൂടെ അദ്ദേഹം ചെയ്യാണ്. അത് അത്രയും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനൊന്നും ഒരിക്കലും നമ്മൾ കളിയാക്കാൻ പാടില്ല. ഇപ്പൊ നീ അവതരിച്ചത് എന്തിനെന്ന് ലോകത്തെ അറിയിക്കാനുള്ള സമയമായി, പോകൂ, ഇവരെ ഞാൻ നോക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ഒരു യുദ്ധം ഏറ്റെടുത്ത് ഇയാളെ പറഞ്ഞേക്കാണ്, അവിടെ നിന്ന് തട്ടിക്കളയാണ്. തട്ടിക്കളഞ്ഞ് ഈ നായക കഥാപാത്രം താൻ ആരാണെന്ന് അന്വേഷിക്കാൻ പോണ ആരാണെന്ന് അറിയാൻ വേണ്ടി അദ്ദേഹം പോയി ഒരു ഗുഹയിലെത്താണ്. ഗുഹയിലെത്തണ സമയത്ത് നമുക്കുണ്ടാവുന്ന ഫീൽ ഉണ്ടല്ലോ, അതായത് കുറച്ച് ഭക്തി കൂടുതലുള്ള ആളുകൾക്ക് സത്യമായിട്ടും കിറങ്ങി പോണ ഒരു സാധനം തന്നെയാണത്. അവിടെ എത്തി അവിടെ എത്തിയിട്ട് ഈ കോക്കായാലും സായികൃഷ്ണ ആയാലും പറഞ്ഞ ബ്രഹ്മരക്ഷസോ പിന്നെ എന്താ പറയുക, അതിശയം എന്ന് പറയണ ആ രൂപം എന്ന് പറയുന്ന പൊന്നു കോക്കെ സായികൃഷ്ണെ, അതാണ് നന്ദികേശ്വരൻ. അദ്ദേഹമാണ് ശിവന്റെ ഭൂതഗണങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഈ ഏത് ശിവക്ഷേത്രത്തിൽ പോയാലും നന്ദികേശ്വരനെ വണങ്ങാതെ നിങ്ങൾ ശിവഭഗവാനെ തൊഴുതിട്ട് കാര്യമില്ല. നന്ദികേശ്വരന്റെ ചെവിയിൽ പറഞ്ഞത് എന്തോ അതാണ് ആദ്യം ഭഗവാനിലേക്ക് എത്തുക എന്നാണ്. അങ്ങനെ ഒരു വരം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയണത്. അപ്പോൾ അവിടെ ഭഗവാന്റെ അവിടെ ഈ നന്ദികേശ്വരൻ എപ്പോഴും ഉണ്ടാവും, കാവലാളാണ് അദ്ദേഹം. അവിടെ ഇരി ഇരുന്ന് ഭഗവാന് വേണ്ട കാര്യങ്ങൾ മുഴുവൻ ചെയ്തു കൊടുക്കുന്നത് നന്ദികേശ്വരനാണ്. അപ്പൊ നന്ദികേശ്വരനെ ഈ ആളെ കാണുമ്പോൾ കൺഫ്യൂഷൻ ആകുമല്ലോ. അപ്പൊ ഇവർ തമ്മിലുള്ള ഫൈറ്റ് അവസാനം വിശ്വരൂപം കാണിക്കണ ഒരു രംഗമുണ്ട്. അത് ബാക്ക് ഷോട്ടാണ്. എൻ്റെ ദൈവമേ, ഓ എനിക്ക് ഭക്തി കൂടുതലാണ് കേട്ടോ. ഞാനതും ഭഗവാനെ എനിക്ക് അത്രയും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് നമ്മൾ നെഞ്ച് പടയ്ക്കുക അല്ലെങ്കിൽ എന്നുള്ള ഒരു സംഭവം എനിക്കതിൽ കിട്ടി. അപ്പോൾ എല്ലാവരും പോയി കാണണം. അത് തിയേറ്ററിൽ തന്നെ പോയി കാണണം. കുറച്ച് ലാഗ് ഉണ്ട്, കുറച്ചധികം ലാഗ് ഉണ്ട്, സത്യം തന്നെയാണ്. പിന്നെ നിങ്ങൾ നല്ല സൗണ്ട് എഫക്റ്റ് ഉള്ള നല്ല തിയേറ്ററിൽ പോയിട്ട് വേണം ഇത് വാച്ച് ചെയ്യാൻ. നെഗറ്റീവ് റിവ്യൂസ് കണ്ടിട്ട് ഇത്രയും നല്ലൊരു സിനിമയെ നിങ്ങൾ തള്ളിക്കളയരുത് എന്നൊരൊറ്റ അപേക്ഷയോടുകൂടെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.